പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ ജഗനെ ചെന്ന് കാണുന്ന നമ്മുടെ രാജീവൻ സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയും ശാരികയെ ഒഴിവാക്കാനാണ് താനിപ്പോൾ ശ്രമിക്കുന്നത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ രാജീവനെ സഹായിക്കാൻ താൻ തയ്യാറാണ് എന്നുള്ള കാര്യം ജഗൻ അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ ജഗനും രാജീവനും ചേർന്നുകൊണ്ട് ശാരികയ്ക്ക് എതിരായി നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ അറിയാൻ ഇടയാകുന്നത് ശാരികയ്ക്ക് തിരിച്ചടി ആവുകയും ചെയ്തതിനെ തുടർന്ന് ശാരികയെ കുടുക്കിക്കളഞ്ഞിരിക്കുകയാണ് ജഗൻ. ഇതോടെ കാര്യങ്ങൾ കൈവിട്ട് പോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ജഗൻ ചതിക്കുകയായിരുന്നു എന്നുള്ള സത്യം നമ്മുടെ രാഖിയും രാജീവനും തിരിച്ചറിയുന്നത്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ ആയിരുന്നില്ല എന്നും ശാരിക ഞങ്ങളെ ഉപദ്രവിക്കാനല്ല ശ്രമിച്ചിരുന്നത് എന്നുള്ള സത്യവും മനസ്സിലാകുന്നത് രാജീവനെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.